ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദർശിന്റെ നയനയുടെ നാളത്തെ സൂപ്പർ പ്രൊമോശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുൻപിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ആദർശിൻ്റെയും നയനയുടെ എപ്പിസോഡിൽ നടക്കുന്നത് നമ്മുടെ ദേവയാനിക്ക് വലിയൊരു തിരിച്ചടിയൊക്കെ കിട്ടുന്ന ഒരു അനുഭവമാണോ. നമ്മുടെ ദേവയാനിയുടെ അവസ്ഥ വളരെ പരിതാപകരമാകുന്ന, ചില അപകടകരമാകുന്ന രീതിയിലേക്ക് തൻ്റെ അവസ്ഥ മാറുന്നതൊക്കെയാണ് നാളത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ നമ്മുടെ ദേവയാനി ആദർശിനെ വിളിക്കുക, ഫോൺ വിളിച്ചിട്ട് ചോദിക്കുക, നിൻ്റെ റൂമിൽ നയനയുണ്ട് എന്നറിഞ്ഞതോടുകൂടി സമനില തെറ്റിപ്പോയ ദേവയാനി അവളുടെ ഈ ഫോൺ കൊടുക്കുവാൻ പറയാം. അപ്പം അങ്ങനെ എന്ത് ചെയ്യാൻ, കൊടുക്കാതിരിക്കാനും പറ്റുമോ, കൊടുക്കാൻ പറ്റുമോ, വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് ആദർശ. കാരണം കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവയാനി നയനയെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നയനയുടെ മനസ്സിനെ വേദനിപ്പിക്കുമെന്നറിയാം. പക്ഷേ കൊടുത്തില്ലെങ്കിൽ അമ്മയുടെ മനസ്സ് വേദനിക്കും. അത് ആദർശിനൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ലാത്ത ഒരു കാര്യമാണല്ലോ. എന്തായാലും നമ്മുടെ ആദർശ് ഫോൺ നയനയ്ക്ക് കൊടുക്കുക. അങ്ങനെ നയനയ്ക്ക് കൊടുക്കുമ്പോൾ തന്നെ നയനയെ വായി കൊള്ളാത്ത വാക്കുകളെല്ലാം പറഞ്ഞ് അപമാനിക്കുന്ന വാക്കുകൾ കൊണ്ട് വളരെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എപ്പിസോഡിൽ കാണുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, 41 ദിവസം കഴിയാതെ നീ അങ്ങോട്ട് അവൻ്റെ റൂമിൽ കയറില്ലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നീ നിൻ്റെ അവനെ മയക്കിയെടുക്കുകയല്ലേടി എന്നൊക്കെ ചോദിച്ച് വളരെ ഒരു സ്ത്രീയോട് പറയുവാൻ പാടില്ലാത്ത വാക്കുകൾ വരെ ദേവയാനി തൻ്റെ അവസ്ഥ പോലും നോക്കാതെ പറയുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ അപ്പം നയന പറയുന്നുണ്ട്, അത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ട് ആദർശേട്ടന് വയ്യാതെ തണുപ്പ് കാലമാണല്ലോ, ശ്വാസം മുട്ടലുണ്ടായി എന്ത് ചെയ്യുമെന്ന് ഓർത്താണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കുന്നെങ്കിലും അല്ലെങ്കിൽ തടി തപ്പാൻ നോക്കുന്നെങ്കിലും ദേവയാനിയുടെ വാക്കുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത നയനനെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. ഒടുവിൽ നയന വളരെ സങ്കടത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുന്ന, ദേവയാനി ഫോൺ കട്ട് ചെയ്യുന്ന അതിന് കഴിഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി ആദർശിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. അപ്പോൾ ആദർശ് വളരെ സ്നേഹത്തോടു കൂടി നയനയെ ആശ്വസിപ്പിക്കുക. അതൊന്നും സാരമില്ല, അമ്മയുടെ അവസ്ഥ നിനക്കറിയാമല്ലോ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, എന്തായാലും ഇതിങ്ങനെ അങ്ങ് പോയല്ലോ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നയനനെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളെ കാണുന്നത് കേട്ടോ. അതിനുശേഷം കാണുന്നത് നമ്മുടെ ദേവയാനിക്ക് വീണ്ടും അസ്വസ്ഥതയായി, പെട്ടെന്ന് ടെൻഷൻ അടിക്കുക. ടെൻഷൻ അടിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് ശാരീരികമായിട്ട് വളരെ ടയേർഡാകുകയും പെട്ടെന്ന് തളർന്നു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ദേവയാനി അടുക്കൽ ജലജയും ജാനകിയുമുണ്ട്. ഇത് കണ്ടപ്പോൾ വളരെ അവർക്കെന്താ ബുദ്ധിമുട്ട് തോന്നുക. കാരണം വയറുവേദന അങ്ങ് തുടങ്ങിയിട്ട് ദേവയാനിക്ക് ജീവൻ പോകുന്ന ഒരു മരണവെപ്രാളം കാണിക്കുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ദേവയാന്റെ അവസ്ഥ കണ്ടിട്ട് ജലജയും അതുപോലെ ജാനകിയും കൂടെ ഡോക്ടറെ വിളിക്കുകയും ആ ഡോക്ടർ ഓടി വന്ന് പരിശോധിച്ച് എന്തായാലും അടിയന്തര സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അടിയന്തര ചികിത്സയിലേക്ക് പോവുകയാണ് ദേവയാനി. എന്തായാലും ഒന്ന് ഭേദപ്പെട്ട് വന്നതായിരുന്നു. വീണ്ടും തന്നെ ദേവയാനിയെ തളർത്തിക്കളയുന്ന ചില ഭാഗങ്ങളൊക്കെ അത് മൊത്തം ആ പഴി മൊത്തം നയനയുടെ തലയിൽ വരുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. നയന വീട്ടിൽ പോയി ആദർശനോടൊപ്പം ജീവിച്ചുകൊണ്ട് താമസിച്ചുകൊണ്ട് ഒരു റൂമിൽ താമസിച്ചുകൊണ്ട് ദേവയാനിക്ക് അസ്വസ്ഥതയുണ്ടായതാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുവാൻ ശ്രമിക്കുന്ന ജലജനും ജാനകിയൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ വിശേഷം അല്ലെങ്കിൽ ഈ ദേവയാനിക്ക് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ അവസ്ഥയുണ്ടായെന്നറിഞ്ഞത് ആദർശിനെ ഫോൺ വിളിച്ച് അറിയിക്കുകയും അങ്ങനെ ആദർശും നയനയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പോകുക കേട്ടോ. വളരെ പ്രയാസപ്പെട്ട് എങ്ങനെയെങ്കിലും അമ്മേനെ കാണണം എന്നൊരു വലിയൊരു ഇത് വെപ്രാളമാണ് ആദർശനുണ്ടാകുന്നത്. അങ്ങനെ നയനയും പോവുകയാണോ. ഈ സമയത്ത് പെട്ടെന്ന് ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ ഡോക്ടർ ആ ഞെട്ടിക്കുന്ന ആ വിവരം പറയുകയാണ്. കാരണം ആദർശിനോട് പറയുകയാണ്, നിങ്ങളുടെ അമ്മ ദേവയാനിക്ക് എന്തായാലും ഒന്ന് ഭേദപ്പെട്ട് വന്നതായിരുന്നു, പക്ഷേങ്കിൽ ആ മാരകമായ വിഷമകത്ത് ചെന്നതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അകത്ത് വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കരളിന് അല്ലെങ്കിൽ ഹൃദയത്തിന് ഡാമേജ് ആയിട്ടുണ്ടെന്നും അങ്ങനെ അത് രക്തഓട്ടമില്ലാതെ വരികയും അങ്ങനെ വളർച്ചയില്ലാതെ വരികയും ഒരു ഭാഗം ഡാമേജ് വന്നു എന്നൊക്കെ പറയുന്നൊരു ഞെട്ടിക്കുന്നൊരു അവസ്ഥ വരിക. അങ്ങ് എത്രയും വേഗം ശസ്ത്രക്രിയ ചെയ്യണം അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പം ആദർശനും അതുപോലെ ആദർശൻ്റെ അച്ഛനൊക്കെ ഭയം പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. കാരണം പെട്ടെന്നൊരു അവസ്ഥയിലേക്ക് വരികയാണല്ലോ. കാരണം ദേവയാനി ഒന്ന് ഭേദപ്പെട്ട് വന്നതായിരുന്നു. വീണ്ടും അത് അവർ സ്കാനിങ് ഒക്കെ ചെയ്ത് മറ്റ് കാര്യങ്ങളൊക്കെ ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ദേവയാനിയുടെ അവസ്ഥ വളരെ പരിതാപകരമാകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. മരണം പോലും മുന്നിൽ കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പം ഹൃദയത്തിനാണ് ഈ ഡാമേജ് ഉണ്ടായത്, അല്ലെങ്കിൽ അപകട നില ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിച്ച് വിറയ്ക്കുകയാണ്. ഒടുവിൽ എത്രയും വേഗം ഒരു സർജറി നടത്തണമെന്ന് ഡോക്ടറുടെ നിർദ്ദേശം ആദർശിനെയും അതുപോലെ അനന്തപുര തറവാടിനെയും എല്ലാം ഞെട്ടിക്കുന്ന ഒരു വിവരമായി മാറുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇത് പ്രമോ വിശേഷമാണ്, നാളത്തെ റിയൽ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.